ജ്യോതിഷന്റെ പ്രണാമം. ഞാൻ ഈ സന്ദേശം നിങ്ങൾക്ക് നൽകുകയാണ്. അതായത് എൻ്റെ ജന്മദിനം, അത് ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, ധനുമാസത്തിലെ ചതയമാണ് എൻ്റെ നക്ഷത്രം. ഇത് ഞാൻ വീഡിയോയിലൂടെ ഇട്ടത് കേട്ടിട്ട് ഒരുപാട് പേര് എന്നെ വിളിച്ച് ചോദിച്ചു, സാറ് ധനുമാസത്തിലെ ചതയമല്ലേ? അപ്പം ധനുമാസത്തിലെ ചതയം പതിനെട്ടാം തീയതിയാണ് വരുന്നത് ഈ മാസം. അപ്പോൾ അത് കറക്റ്റ് തന്നെയാണ്, ധനുമാസത്തിലെ ചതയമാണ് ഞാൻ. അത് അനുബന്ധ നക്ഷത്രം രാഹുറിൽ ജനിക്കുന്ന തിരുവാതിര ചോതി ചതയം. അതിൽ തിരുവാതിരയും ചതയവും, ചതയത്തിനാണ് ക്ഷേത്രത്തിൽ കൊടിയേറുന്നത്. അപ്പം എൻ്റെ നാളിൽ ചതയം ധനുമാസത്തിലെ ചതയത്തിലാണ് ഇവിടെ തിരുവനന്തപുരം ശ്രീകണ്ഠേശ്വരത്തും പല ശിവക്ഷേത്രങ്ങളിലും ചതയത്തിന് കൊടിയേറും. ചതയത്തിന് കൊടിയേറി തിരുവാതിരയ്ക്ക് മഹാദേവനും തിരുവാതിര നക്ഷത്രം ധനുമാസത്തിലെ തിരുവാതിരയിലാണ് ജനിച്ചിരിക്കുന്നത്. ഇത് പറയാനുണ്ടായ കാരണം, എന്നെ ഇഷ്ടപ്പെടുന്ന, എന്നെ ആരാധിക്കുന്ന, എൻ്റെ അടുത്ത് സ്നേഹമുള്ള നിരവധി ആൾക്കാർ, ഒരുപാട് പേര് ഭക്തിപൂർവം കാണുന്ന ഒരുപാട് പേരുണ്ട്, സ്നേഹമുള്ള ഒരുപാട് പേരുണ്ട്, എന്നെ ആരാധിക്കുന്നവരുണ്ട്. നിങ്ങൾക്കെല്ലാ പേർക്കും ഞാൻ ഒരു സന്ദേശം നൽകുകയാണ്. നിങ്ങൾ ഈ പതിനെട്ടാം തീയതി ധനുമാസത്തിലെ ചതയം എൻ്റെ ജന്മദിനത്തിന് എന്നെ സ്നേഹിക്കുകയും എന്നെ ഇഷ്ടപ്പെടുകയും എന്നെ ആരാധിക്കുകയും ചെയ്യുന്ന നിങ്ങൾ ഒരു പൊതി ചോറ് മേടിച്ച് വയസ്സായ അവശരായവർക്ക്, അതായത് അവശതയുള്ള ആൾക്കാർക്ക് വേണ്ടി നിങ്ങൾ ദാനം ചെയ്യണം. ഞാനും അന്നേ ദിവസം ഒത്തിരി പേർക്ക്, സാധുക്കൾക്ക് ദാനം ചെയ്യും. അതാണ് എൻ്റെ രീതി. അവർക്ക് വസ്ത്രം നൽകും. അപ്പം എനിക്ക് എൻ്റെ ഇതായിട്ട് നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടുമ്പോൾ എനിക്കായിട്ട് ചെയ്യണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും തരണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പം തന്നെ വിളിച്ച് ഒരുപാട് പേരത് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നുമല്ല, നിങ്ങൾ സാധുക്കൾക്ക് ദാനം കൊടുക്കണം. അത് നിങ്ങളുടെയും കഷ്ടനഷ്ടത്തിൻ്റെ വ്യാപ്തി കുറയ്ക്കും. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ തീർച്ചയായും എന്നെ സ്നേഹിക്കുകയും എന്നെ ഇഷ്ടപ്പെടുകയും ഒക്കെ ചെയ്യുന്നവർ ഒരു പൊതിച്ചോറ്, അതിന് നിങ്ങളുടെ കയ്യിൽ കാശില്ലെങ്കിൽ ഒരു ചായയെങ്കിലും മേടിച്ച് ഒരു സാധുവിന് നൽകണം. അത് മഹാദേവൻ നിങ്ങളോട് അനുഗ്രഹം ഉണ്ടായിരിക്കും. മഹാദേവൻ്റെ അനുഗ്രഹം തീർച്ചയായും നിങ്ങൾക്ക് വന്നുപെടും. അത് ധനുമാസത്തിലെ ചതയം നക്ഷത്രത്തിലാണ് ഞാൻ ജനിച്ചിരിക്കുന്നത്. ജനു ധനു എന്ന് പറയുമ്പോൾ ഗുരുവിൻ്റെ രാശിയാണ്. ഗുരു എന്ന് പറഞ്ഞാൽ അറിവിൻ്റെ രാശിയാണ്. ബൃഹസ്പതിയാണ് ഏറ്റവും വലിയ ഗ്രഹം ഗുരുവാണ്. അതുകൊണ്ട് ബൃഹസ്പതി എന്നറിയപ്പെടും. അപ്പോൾ ആ ഗുരു ധനുമാസത്തിൻ്റെ അധിപനാണ്. ജ്യോതിഷശാസ്ത്രപ്രകാരം ധനുവിൻ്റെ ധനുമാസത്തിൻ്റെ അധിപൻ ഗുരുവാണ്. അപ്പോൾ തീർച്ചയായും ഗുരുവിൽ ജനിക്കുന്നവർ അവർക്ക് അറിവ് കൂടുതലായിരിക്കും. ദാനധർമ്മ കർമ്മങ്ങളിലൊക്കെ അവർ പൂർണ്ണമായും പങ്കെടുക്കുന്നവരായിരിക്കും. പൊതുവെ അവർ എല്ലാ പേരെയും തുല്യരായി കണ്ട് മുന്നോട്ട് പോകുന്നവരായിരിക്കും. ദാനധർമ്മ കർമ്മങ്ങൾ ചെയ്യണം. ഈ ധനു മാസത്തിൽ ജനിച്ചിട്ടുള്ളവരെല്ലാം ദാനധർമ്മ കർമ്മങ്ങളാണ് ചെയ്യേണ്ടത്. അത് നമ്മൾ ദാനകർമ്മ കർമ്മങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം തന്നെ മറ്റുള്ളവരെ അതിൽ പങ്കാളിയാക്കുക, അതാണ് നമ്മുടെ ഏറ്റവും വലിയ കാര്യം. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്നെ ഇഷ്ടപ്പെടുന്നവർ, എനിക്കൊരാശംസ മാത്രം മതി നിങ്ങളിൽ നിന്നും. എനിക്ക് നിങ്ങളിൽ നിന്നും വേറെ ഒന്നും തന്നെ വേണ്ട. ഒരുപാട് പേര് വിളിച്ച് ചോദിച്ചു സാറിന് എന്ത് ഗിഫ്റ്റ് വേണമെന്നൊക്കെ. അത് ലോകത്ത് ഒത്തിരി, ഞാൻ പറയാനില്ല, ഇരുന്നൂ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതോളം രാജ്യങ്ങളിൽ നിന്ന് തന്നെ എനിക്ക് കസ്റ്റമറുണ്ട്. അതിൽ പല സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാർ ഇതുപോലെയൊക്കെ ചോദിക്കും. എന്നെ കൺസൾട്ടിങ്ങിന് കാണാൻ വരുമ്പം തന്നെ ഇന്നാൾ കോഴിക്കോട് വന്നപ്പോൾ ഒരാൾ അവരുടെ വീട്ടിൽ കുറേ നെല്ലിക്ക ഉണ്ടായി, അത് ഞാൻ സാറിന് കൊണ്ട് തരുന്നു. അങ്ങനെ കുറേ പേര് സ്നേഹമായിട്ട് എൻ്റെ അടുത്ത് വരും. പക്ഷേ അതിൻ്റെ അതെല്ലാം നിങ്ങൾ സാധുക്കൾക്ക് കൊടുക്കണം. അതാണ് എനിക്ക് കിട്ടിയാലും ഞാനത് സാധുക്കൾക്കാണ് വിതരണം ചെയ്യുന്നത്. അവർക്കാണ് അതിൻ്റെ ആവശ്യം. അപ്പോൾ അതുകൊണ്ട് അത് അവർക്ക് തന്നെ നൽകണം, നിങ്ങളുടെ കൈ കൊണ്ട് തന്നെ കൊടുക്കണം. ഇനി നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ ആ ഇതെൻ്റെ സാറിൻ്റെ ജന്മദിനമാണിന്ന്, അതുകൊണ്ട് എൻ്റെ സാറിൻ്റെ വാക്കുകൾ അനുസരിച്ചുകൊണ്ട് ഞാനത് നൽകുകയാണ് എന്ന് ശിവഭഗവാനെയും ഗുരുവിനെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നിങ്ങൾ ആ ദാനം ചെയ്തു നോക്കൂ. ആഹാരം വേറെ ഒന്നും ചെയ്യണ്ട. ഇല്ലെങ്കിൽ നിങ്ങളുടെ ആർക്കെങ്കിലും വസ്ത്രം ഇല്ലെങ്കിൽ ആ വസ്ത്രവും നിങ്ങൾക്ക് കൊടുക്കാം. അത് നിങ്ങളുടേതാണെങ്കിൽ പോലും, അത് നല്ലൊരു ഡ്രസ്സ് കഴുകി തേച്ചതാണെങ്കിൽ പോലും അതില്ലാത്തവർക്ക്, ദാരിദ്ര്യം അനുഭവിക്കുന്നവർക്ക് അത് നിങ്ങൾ നൽകണം. നമ്മുടെ സഹോദരങ്ങളാണ് അവരെല്ലാ പേരും. എന്തൊക്കെയോ കാരണം കൊണ്ട് അവരെല്ലാ പേരും ക്ഷയിച്ചു പോയി. അപ്പോൾ അത് നിവർത്തിയുള്ളവർ നിവർത്തിയില്ലാത്തവരെ സഹായിക്കണം. ഞാനെപ്പോഴും പറയും, നിങ്ങൾ അമ്പലത്തിലോ പള്ളിയിലോ അവിടെ മസ്ജിദിലോ അവിടെയൊക്കെ കാശ് കൊടുക്കുന്നതിനേക്കാളും നിങ്ങൾ സാധുക്കൾക്ക് കൊടുക്കണം. അപ്പോഴാണ് നമുക്ക് പടച്ചോനെ കാണാൻ പറ്റുന്നത്, ഈശോയെ കാണാൻ പറ്റുന്നത്. നമുക്ക് ദൈവങ്ങളെ കാണാൻ പറ്റുന്നത്, മഹാദേവനെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ തീർച്ചയായും ഞാൻ ഈ വീഡിയോ ഇട്ടതും അതാണ്. ഞാനിതെല്ലാം ചെയ്യുന്നത് കൊണ്ട് എനിക്ക് തീർച്ചയായും നിങ്ങളെ ഉപദേശിക്കാം. ഒരുപാട് പേര് എന്നെ വിളിച്ച് ചോദിച്ചു. അപ്പോൾ എനിക്ക് അതുകൊണ്ട് ഇതാണ് ഇത്രയും പറയാനുള്ളത്. തീർച്ചയായും നമ്മളത് ചെയ്യണം. ജാതി മത ഭേദമന്യേ സർവരെയും തുല്യരായിക്കൊണ്ട് കണ്ടുകൊണ്ട് നമ്മളത് ചെയ്യണം. അതാണ് അവശത അനുഭവിക്കുന്നവരെ നമ്മൾ സഹായിക്കണം. ആരോഗ്യമുള്ളവർക്കും സമ്പത്തുള്ളവർക്കും ഒന്നും നമ്മൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് ആരോഗ്യം ക്ഷയിച്ചവരോ അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നവരോ ആയ മനുഷ്യർക്ക്, അതായത് ചിലരിവിടെ വന്നിരുന്ന് വിഷമം പറയുമ്പോൾ ഞാൻ പറയും, നിങ്ങൾക്കാരുമില്ല എന്ന് നിങ്ങൾ ഒരിക്കലും പറയരുത്. നിങ്ങൾ മനുഷ്യകുലത്തിലാണ് ജനിച്ചെങ്കിൽ ആ ഭഗവാൻ, വാകീറിയ ഭഗവാൻ നിങ്ങൾക്ക് അന്നം തരും. നിങ്ങൾ ഒറ്റയ്ക്കാണ് വന്നത്, ഒറ്റയ്ക്ക് തന്നെ തിരികെ പോവും. പക്ഷെ നിങ്ങളെ സഹായിക്കാൻ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തക്കാരോ ബന്ധക്കാരോ ഇല്ലെങ്കിൽ പോലും, ചിലപ്പോൾ നിങ്ങൾ ഒരു നോക്ക് പോലും കണ്ടിട്ടില്ലാത്തവർ നിങ്ങൾ റോഡിലൊന്ന് തല കറങ്ങി എന്ന് പറഞ്ഞ് നിന്നാൽ അവിടെ വരുന്ന ഓരോരുത്തരും നിങ്ങളടുത്ത് ചോദിക്കും, വെള്ളം വേണോ, ആശുപത്രിയിൽ പോകണോ. അവിടെയാണ് നമ്മൾ നമ്മുടെ സ്വന്തത്തിലും ബന്ധത്തിലുമുള്ള മനുഷ്യകുലം ഒന്നാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് സഞ്ചരിക്കേണ്ടത്. അവിടെ ജാതിയില്ല, മതമില്ല, ഒന്നും തന്നെയില്ല. മനുഷ്യരുടെ എല്ലാ പേരുടെയും രക്തം ചുമന്ന നിറമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിലുള്ള മനുഷ്യൻ്റെ ഇത് നമുക്കൊരാപത്ത് വരുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് ബ്ലഡ് ബ്ലഡ് ബാങ്കിൽ നിന്നും ബ്ലഡ് കിട്ടുമ്പോൾ അത് മുസ്ലിമിൻ്റേതാണോ, അത് ക്രിസ്ത്യാനിയുടേതാണോ, അത് ഹിന്ദുവിൻ്റേതാണോ എന്നാരും തിരക്കാറില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് നാം എല്ലാ പേരും സ്നേഹത്തോടെയും ഒത്തൊരുമയോടുകൂടി തന്നെ മുന്നോട്ട് സഞ്ചരിക്കണം. ഞാൻ മതേതരം, അതായത് സർവ്വ ജീവജാലങ്ങൾക്കും അധിപനാണ് മഹാദേവൻ, സകല ജീവജാലങ്ങൾക്കും പടിയളക്കുന്നവനാണ് മഹാദേവൻ. അപ്പോൾ എൻ്റെ ഭഗവാന്റെ ആശയങ്ങൾ ലോകത്തിൽ പ്രചരിപ്പിക്കുക എന്നുള്ള മതസൗഹാർദ്ദത്തിൻ്റെ പ്രവാചകനാണ് എൻ്റെ അവതാര ലക്ഷ്യം. അപ്പോൾ തീർച്ചയായും നിങ്ങളെല്ലാ പേരും ഇത് തന്നെ ചെയ്യണം. ഞാൻ പിന്നെ ഇരുപതാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ ഇവിടെ കാണത്തില്ല. പ്രവചനത്തിൻ്റെ ഭാഗമായിട്ട് വിദേശ രാജ്യത്തായിരിക്കും. എന്തായാലും സ്ഥലത്തിൻ്റെ പേര് പറയുന്നില്ല. അവിടെ എല്ലാം ഒരുപാട് പേര് വരും. പിന്നെ എനിക്ക് പ്രവചനവുമായിട്ട് പോകുമ്പോൾ അത് ബുദ്ധിമുട്ട് വരും. അത് കാരണം നിങ്ങൾ ഞാൻ സ്ഥലത്തിൻ്റെ പേര് വെളിപ്പെടുത്തുന്നില്ല. ഇരുപതാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ നിങ്ങൾ ഫോണിൽ വിളിക്കുമ്പോൾ ഒരു പക്ഷേ ഫോൺ എടുത്തില്ലെങ്കിലും നിങ്ങൾ ക്ഷമിക്കണം. ഞാൻ ഇൻ്റർനാഷണൽ റോമിങ്ങിലായിരിക്കും. മെസ്സേജ് നിങ്ങൾക്ക് അയക്കാം വാട്സപ്പിൽ. അപ്പോൾ ഇതും കൂടെ നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇരുപതിനും ഇരുപത്തി അഞ്ചിന് ഇരുപത്തിനാലിനും ഇടയ്ക്കായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തൊണ്ണൂറ്റൊന്ന് പ്രവചനങ്ങൾ ലോഡ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ എന്നെ വിളിച്ച് ചോദിച്ച എല്ലാ പേർക്കും ഒരായിരം നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. ലോക സമസ്ത സുഖിനോ ഭവന്തു. കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം.